നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. രാവിലെ റബ്ബർ കച്ചവടം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ അൻപത് പൈസയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയേഴ് രൂപ അൻപത് പൈസയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം റബ്ബർ വില കൂടിയിട്ടുണ്ട്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ വരെയും ആർ എസ് എസ് ഫൈവിന്റെ വില നൂറ്റി എൺപത്തി ഒൻപത് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി ആറ് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി പതിനൊന്ന് രൂപ അൻപത് പൈസ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി പതിനാല് രൂപ മുതൽ നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ വരെയും, I S N ട്വൻറ്റിയുടെ വില നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ വരെയും ആർ എസ് എസ് ഫൈവിന്റെ വില നൂറ്റി എൺപത്തി ഒൻപത് രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി രണ്ട് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി അറുന്നൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി നാൽപ്പത് രൂപ. രാവിലെ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ അൻപത് പൈസയും ഉച്ചയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയായിരുന്നു. അപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്ക് എന്തായാലും നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയിൽ നിൽക്കാനാണ് സാധ്യത. ഇനിയിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി ഇപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വീണ്ടും വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഒരു പവന് നൂറ്റി അറുപത് രൂപയാണ് ഇപ്പോൾ കൂടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ വില എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിന്റെ വില ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും കൃത്യമായി വില എത്തിക്കുന്ന എനിക്ക് എല്ലാവരും ലൈക്ക് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ എല്ലാ ഗ്രൂപ്പുകളിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് വില ഇതേപോലെ ലഭിക്കുന്നതായിരിക്കും.